എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കയറി വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണേ.
വലിയഒറിജിനൽ തോതാപുരി പെണ്ണാട് വിൽപ്പനക്ക്.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Tiger print,
അപ്പോൾ കയറി വരുന്നവർക്കൊന്ന് like ചെയ്ത് വരണേ.
extreme double face punch. മൂന്നാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. വളർത്താൻ അനുയോജ്യമായ ഈ ഒറിജിനൽ തോതാപുരി ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ മലബാരി ആട് വിൽപ്പനക്ക്. 4.5 മാസം നിറച്ചന. ആദ്യ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 4 മാസം ചെന. ഇനി രണ്ടാമത്തെ പ്രസവം. നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. 16 മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ.
2 വയസ്സും 1 മാസം പ്രായമുള്ള ഒരു വെച്ചൂർപശു വിൽപ്പനക്ക്.
നല്ല സൗമ്യ സ്വഭാവം, എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. കുട്ടികളെ പോലും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ.
സ്ഥലം തിരൂരിനടുത്ത് പത്തമ്പാട്.
45 കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഒരു തള്ളയാടും അതിൻ്റെ 4 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 2 മുട്ടന് 2 പെട. അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള അതുപോലെ തന്നെ നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ 4 കുട്ടികൾക്കും ചോദിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തായാലും ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കിളിമാനൂർ.
ഒരു 8 മാസം പ്രായമായ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള മൂരിക്കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 48,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മാസത്തിൻ്റെ അടുത്ത പ്രായമായ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടനാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം എടവണ്ണ. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇന്നലെ ഇതിനെ ഒരു വലിയ പർപ്പസാരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,800 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ 3 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള പെണ്ണാട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പർപ്പസാരി മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അത്യാവശ്യം നല്ല തീറ്റയും കൂടിയെല്ലാം ഉള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം എടവണ്ണ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 വയസ്സ് കഴിഞ്ഞ ഒരു വലിയൊരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്.
ക്രോസിങ്ങിന് അനുയോജ്യമായ ഇതിൻ്റെ ബോഡി വെയ്റ്റ് വരുന്നത് ഏകദേശം 84 കിലോ വെയിറ്റാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,800 രൂപ. സ്ഥലം കോട്ടക്കൽ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.